നമുക്കത് കൊടുക്കാം. H D M I out വരുന്നുണ്ട്, അതുപോലെ തന്നെ വി ജി ഔട്ടും വരുന്നുണ്ട്. പ്രോസസർ വരുന്നത് I seven ആണ്. ഹാർഡ് ഡിസ്ക് വരുന്നത് നോർമൽ എച്ച് ഡി ഡി ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഈ ഒരു കണ്ടീഷനിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമസ്കാരം, Allround Tech-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ചുരുങ്ങിയത് ഒരു പത്ത് നാൽപ്പത് ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാകും. നമ്മൾ വേറെ ഒന്ന് രണ്ട് തിരക്കിലായത് കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസുകൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ലാപ്ടോപ്പിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോസുകൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് എന്തായാലും ഒരു മാസത്തിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ വരുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടല്ല, യൂസ്ഡ് ഡെസ്ക്ടോപ്പ് കുറച്ച് ലാപ്ടോപ്പുകൾ യൂസ്ഡ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സോ ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ കൂടി ഉള്ളതാണ്. ലാപ്ടോപ്പ് ഞാൻ ഇതിൽ ചിലത് നമ്മൾ വന്നത് ആ രീതിയിൽ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചു എന്നല്ലാതെ ഇതിൻ്റെ സ്റ്റാറ്റസ് ഏത് രീതിയിലാണെന്ന് നോക്കിയിട്ടില്ല. ഒരു ഏസറിൻ്റെ ഒരു നമുക്കൊരു നാലെണ്ണം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഡെല്ല് വന്നിട്ടുണ്ട്, ഒരു ലെനോവ എ എം ഡിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിൽവർ കളർ കാണുന്നത് നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഡെസ്ക്ടോപ്പുകൾ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് ഡെല്ല് ബ്രാൻഡഡ് ഡെസ്ക്ടോപ്പുകളുണ്ട്, അതുപോലെ തന്നെ എച്ച് പി ബ്രാൻഡഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെച്ചിട്ടുള്ളത് ഇത് ലെനോവയുടെയാണ്, അതുപോലെ തന്നെ ഇത് ഏസറാണ്. ഇത് രണ്ടും എ എം ഡി ആണ് വരുന്നത് പ്രോസസർ. അപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ വരുന്നത് ലെനോവയുടെ കൂടെ വന്നിട്ടുള്ളത് ട്വൻറ്റി ഇഞ്ചിൻ്റെ ലെനോവയുടെ മോണിറ്ററാണ്. ഏസറിൻ്റെ കൂടെ നമുക്ക് ഏസർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡെല്ലിൽ ഈ ഒരു ഡെസ്ക്ടോപ്പാണ് വന്നിട്ടുള്ളത്. കൂടെ നമുക്ക് മോണിറ്ററും ഡെല്ലാണ്, കീബോർഡ് മൗസ് എല്ലാം ഡെല്ലാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കീബോർഡ് മൗസ് ലെനോവയുടെ കൂടെ ലെനോവയുടെ മൗസ്, അതുപോലെ തന്നെ കീബോർഡും ലെനോവയുടെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെയൊക്കെ സ്പെക്ക് എന്താണ്, ഇതിൻ്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം, കൂടുതലൊന്നും നമുക്ക് നോക്കണ്ട. അതിൻ്റെ പിന്നെ യൂസ് ചെയ്തിട്ടുള്ള ഹാർഡ് ഡിസ്ക് എത്രയാണ്, അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റാം ഏതാണ്, അങ്ങനെ ഒരു ചെറുതായിട്ട് നമുക്കൊന്നൊരു ക്വിക്ക് ടെസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെയൊക്കെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും ഉൾപ്പെടുത്താം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. അത് ഞാൻ ഈ ലാപ്ടോപ്പുകളൊന്ന് ജസ്റ്റ് കാണിക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞായിരുന്നു ഇത് ഞാൻ നമുക്ക് സാധാരണ കൂടുതൽ സ്പെക്ക് കൂടിയ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ അത് വരുന്നത് ഡെല്ല് ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പാണ്. ഇത് നമുക്ക് തേർട്ടീൻ ഇഞ്ചാണ് സ്ക്രീൻ സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ ഇതിൻ്റെ കീബോർഡ് കാര്യങ്ങളൊക്കെ. അത് ബാക്ക് ലൈറ്റൊക്കെ വരുന്ന കീബോർഡാണ്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ വരുന്നത് I seven പ്രോസറാണ്, സെക്കൻഡ് ജനറേഷനാണ് പ്രോസസർ വരുന്നത്. Eight G B RAM, five hundred G B hard disk വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ വന്ന കണ്ടീഷൻ ഈ ഒരു രീതിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ബാറ്ററി വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ പിന്നെ ചെക്ക് ചെയ്യുക.
നെക്സ്റ്റ് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ലെനോവോ ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. ഇത് നമുക്ക് fifty point six paper L E D ആണ് വരുന്നത്. സ്ലിം ടൈപ്പാണ് വരുന്നത്. ഇത് പ്രോസസർ വരുന്നത് എ എം ഡി ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസർ ഏതാണെന്നൊക്കെ നമുക്കിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് five hundred G B hard disk, eight G B റാമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി ഞാൻ laptop ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡെല്ലും അതുപോലെ തന്നെ ഈ ലെനോവയുടെയും ഏസറിൻ്റെയൊക്കെ ഡെസ്ക്ടോപ്പുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ലാപ്ടോപ്പുകൾ യൂസ്ഡ് വന്നു കഴിഞ്ഞാൽ അറിയിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഇപ്പം നമുക്കൊരു ചെക്ക് ചെയ്തിട്ട് ഈ ഒരു കണ്ടീഷനിലുള്ള ഒരു പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കീബോർഡ് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കീ കീബോർഡ് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് പറയുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊരു ഡെല്ല് ലാപ്ടോപ്പിൻ്റെ കൂടെ ബാറ്ററി വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാറ്ററി വാങ്ങിച്ചിട്ട് ഇടുമ്പോൾ നമുക്കതൊരു എണ്ണൂറ് രൂപയുടെ അടുത്ത് ബാറ്ററിക്ക് റേറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സെക്കൻഡ് ജനറേഷനാണ് വരുന്നത്. ജസ്റ്റ് നമുക്കൊരു ഡെസ്ക്ടോപ്പ് യൂസ് ചെയ്യുന്ന പോലെ നമുക്കൊരു ടേബിളിൽ വെച്ചിട്ട് നമുക്ക് അഡാപ്റ്റർ കൊടുത്തിട്ട് ഒരു ഇപ്പം ഇതിന് നമുക്കൊരു കീബോർഡൊക്കെ വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു പ്രൈസാണ് ഞാൻ ഇപ്പോൾ പറയാം. അതല്ലാതെ നമുക്ക് കീബോർഡൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റ് വേറെ വരും. അപ്പോൾ അതെന്തായാലും അങ്ങനെ വാങ്ങുന്ന ആളുകൾക്ക് ഞാൻ അതിൻ്റെ റേറ്റ് ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അത് അറിയിക്കാം. അപ്പോൾ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ വീഡിയോയിൽ തന്നെ അറിയിക്കാം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഏസർ ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പുകളാണ്. ഇതാണ് ഏസർ ബ്രാൻഡിൻ്റെ വരുന്നത്. ഇതിൻ്റെയും കൂടെ നമുക്ക് അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എല്ലാ നാല് ലാപ്ടോപ്പും ഒരേ സെയിം വേരിയൻ്റാണ് വരുന്നത് കേട്ടോ, ഒരേ മോഡലാണ് വരുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്ന് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് five hundred G B hard disk, eight G B D D R three റാമാണ് വരുന്നത്. സ്ലിം ടൈപ്പാണ്, ഇൻബിൽഡ് ബാറ്ററി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഫോർത്ത് ജനറേഷൻ I three പ്രോസറാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് നാലും ഒരേ വേരിയൻറ്റിൽ വരുന്ന ഏസർ ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പാണ്. അപ്പോൾ എനിവേ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പ്ലഗ് ചെയ്ത് ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസറിൻ്റെ സ്പീഡ് കാര്യങ്ങൾ, ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റാം, ഹാർഡ് ഡിസ്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പവർ കൊടുത്ത് ഓൺ ചെയ്യുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ പോർട്ട് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ലെനോവോ ബ്രാൻഡിൻ്റെ ഡെസ്ക്ടോപ്പാണിത്. ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ക്യൂട്ടായിട്ട് ചെറിയൊരു സി പി യു ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. രണ്ട് ബ്ലൂ ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ വരുന്നുണ്ട്, രണ്ട് ടു പോയിൻറ്റ് വണ്ണിൻ്റെ വരുന്നുണ്ട്. ടോട്ടൽ നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ഒരു ഓഡിയോ ഔട്ട്പുട്ട് വരുന്നുണ്ട്, ഒരു മൈക്ക് ഇൻപുട്ട് വരുന്നുണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ പവർ ബട്ടൺ. ഇതിൻ്റെ അകത്ത് ഡി വി ഡി റൈറ്റർ ഇല്ല കേട്ടോ. നമുക്ക് ഡി വി ഡി റൈറ്ററിൻ്റെ ഗ്യാപ്പാണിത്. ഇപ്പോൾ വരുന്ന സി പി യുവിൻ്റെ അകത്തൊന്നും നമുക്ക് ഡി വി ഡി റൈറ്റർ വരുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാതെ നമുക്ക് ജസ്റ്റ് ഒരു മുന്നൂറ് രൂപ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഈ ഒരു രീതിയാണ്, ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു രീതിയാണ്. ഇവിടെ നമുക്ക് S M P S power section വരുന്നത്, അതുപോലെ തന്നെ ഒരു സീരിയൽ പോർട്ട് വരുന്നുണ്ട്, ഒരു keyboard, mouse, P S two port വരുന്നുണ്ട്, നാല് ടു പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഒരു ആർ ജെ ഫോർട്ടി ഫൈവ് വരുന്നുണ്ട്, എതർനെറ്റ്. പിന്നെ നമുക്ക് രണ്ട് ഡിസ്പ്ലേ പോർട്ട് ഔട്ട്പുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂസ്ഫുള്ളായിട്ട് വരുന്ന ഒരു വി ജെ പോർട്ട് വരുന്നുണ്ട്, ഒരു മൈക്ക് ഇൻപുട്ട് വരുന്നുണ്ട്, ഒരു ഓഡിയോ ഔട്ട്പുട്ട്, ഒരു മൈക്ക്, ഒരു ഓഡിയോ ഇൻപുട്ടും വരുന്നുണ്ട്. അങ്ങനെയാണ് നോർമലി വരുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു മോണിറ്ററാണ്. മോണിറ്റർ കേബിൾ അതിൽ തന്നെ ഉണ്ട്. നമുക്ക് വരുന്നത് ലെനോവോ ബ്രാൻഡിൻ്റെയാണ്. ട്വൻറ്റി ഇഞ്ചാണ് മോണിറ്റർ വരുന്നത്. നല്ല സൈസ് മോണിറ്ററാണ്, സ്ലിം ടൈപ്പാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു ഓഡിയോ ഇൻപുട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു വി ജി എ പോർട്ടാണ് വരുന്നത്. ഈ മോഡലിൽ ചിലതിൽ നമുക്ക് എച്ച് ഡി എം ഐ വരാറുണ്ട്. ഈ ഒരു മോഡലിൽ നമുക്ക് എച്ച് ഡി എം ഐ വന്നിട്ടില്ല. പിന്നെ നോക്കാനുള്ളത് നമ്മൾ ഇതിൻ്റെ മുമ്പൊക്കെ ചെയ്തിട്ടുള്ള ഡെസ്ക്ടോപ്പ് തന്നെയാണ് സാധാരണ വരുന്നത്. ഏസർ ബ്രാൻഡാണ്. ഇതിലും നമുക്ക് വന്നിട്ടുള്ളത് A M D A ten സീരീസിൽ വരുന്ന പ്രോ സീരീസിൽ വരുന്ന പ്രോസറാണ്. ഈ ഒരു പ്രോസറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ സെവൻ റേഡിയോൺ ഗ്രാഫിക്സ് സപ്പോർട്ടാണ്. നമുക്ക് എക്സ്ട്രാ ഗ്രാഫിക്സ് കാർഡ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നമുക്ക് ഈ ഒരു രീതിയാണ് വരുന്നത്. രണ്ട് യു എസ് ബി പോർട്ട് യൂസ്ഫുള്ളായിട്ട് വരുന്ന നമ്മൾ നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ഈ ഒരു മോഡലിൽ തന്നെ നമ്മൾ കുറേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മൈക്ക് ഇൻപുട്ട്, ഒരു ഓഡിയോ ഔട്ട്പുട്ടും വന്നിട്ടുണ്ട്. സാധാരണ വരുന്ന പവർ ബട്ടണ് ഡീറ്റെയിൽ കാര്യങ്ങൾ, ഡി വി ഡി റൈറ്റർ കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെയും വന്നിട്ടില്ല. പിന്നെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്ന ബാക്ക് സൈഡ് ഈ ഒരു രീതിയാണ് വരുന്നത്. ഇത് അപ്പോൾ ഇതിൽ നമുക്ക് യു എസ് ബി പോർട്ട് വന്നിട്ടുള്ളത് രണ്ട് നാല് ആറ് എട്ട്, ഫ്രണ്ടിൽ രണ്ട്, അങ്ങനെ പത്ത്, ടോട്ടൽ പത്ത് യു എസ് ബി പോർട്ടാണ് ഈ ഒരു സി പി യുവിന് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് രണ്ട് ബ്ലൂ ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പി എസ് ടു പിന്നെ കീബോർഡ് മൗസ് വന്നിട്ടുണ്ട്, ഒരു ഡി വി ഐ പോർട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു എച്ച് ഡി എം ഐ പോർട്ടും വന്നിട്ടുണ്ട്, അതുപോലെ ഒരു വി ജി എ പോർട്ടും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പാരൽ പോർട്ട്, സീരിയൽ പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സി പി യു ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇന്റൽ സി പി യുവിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു സെവൻത്ത് ജനറേഷൻ, ഒരു എയ്ത്ത് ജനറേഷൻ പിന്നെ I three ആ ഒരു പെർഫോമൻസ് ഉള്ളതാണ്. നല്ല പ്രോസറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. A M D A ten pro സീരീസിൽ വരുന്ന പ്രോസറാണ് വരുന്നത്. നമുക്കിതിൽ അത്യാവശ്യം ഗെയിമിങ്ങിന്, അതുപോലെ തന്നെ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ അത്യാവശ്യം എല്ലാ വർക്കിനും പറ്റിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇത്. നമുക്ക് ഏസർ ആണെന്ന് മാത്രം, ഇത് ലെനോവ എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ പ്രൈസ് പറയാം കേട്ടോ. അതുപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ പ്രൈസ് പറയാം. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കാരണം പകുതിയിൽ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ അതാണ് നമുക്ക് ചെക്ക് ചെയ്യാതെ നമുക്കിതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റാം എത്രയാണ്, അതുപോലെ തന്നെ സ്റ്റോറേജ് എത്രയാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞാലല്ലേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ പ്രൈസും പറയാൻ പറ്റുക. അതുകൊണ്ടാണ് ഞാൻ പ്രൈസ് ലാസ്റ്റ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ലെനോവോ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സി പി യു നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിലും വെക്കാം, ഈ ഒരു രീതിയിൽ വേണമെങ്കിലും വെക്കട്ടെ. അങ്ങനെ നമുക്കിവിടെ റബ്ബർ ബുഷ് ഈ സൈഡിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതുപോലെ തന്നെ ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാൻ ജസ്റ്റ് ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ഓഡിയോ ഹൈഫൈ സിസ്റ്റങ്ങൾ നമ്മളായിട്ട് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ഫിലിപ്സിൻ്റെ സെറ്റ് വന്നിട്ടുണ്ട്. ഇതേ സെയിം വേറൊരു വേരിയൻറ്റിൽ നമുക്കൊരു ഫിലിപ്സിൻ്റെ ഉണ്ട്, സോണിയുടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് നോക്കിയാൽ ശേഷം ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താം. മിക്ക ആളുകൾക്കും ഓഡിയോ സിസ്റ്റങ്ങൾ വന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രൊജക്ടറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊജക്ടർ നമുക്ക് എന്തായാലും ഈ ഒരു രണ്ട് മാസത്തെ അടുത്ത് ഇപ്പം നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒന്നും പ്രൊജക്ടറുകൾ പിന്നെ വന്നിട്ടില്ല. വന്നതൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ വീഡിയോ ചെയ്യാറും കസ്റ്റമർക്ക് കൊടുക്കാറും. വന്നതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ലാമ്പ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനത് റിട്ടേൺ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലെനോവോയുടെ പി സി ഈ ഒരു രീതിയാണ് ഉള്ളത്. ഇതിൽ നമുക്ക് five hundred G B hard ഡിസ്കാണ് വന്നിട്ടുള്ളത്. റാം വരുന്നത് D D R three eight G B റാമാണ്. Even ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, A M D A ten pro സീരീസിൽ വരുന്ന പ്രോസസറാണ്. Nine seven double zero R seven graphics ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ three dot fifty G hertz ആണ് പ്രോസസറിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പിന്നെ ലെനോവ ഡെസ്ക്ടോപ്പിൻ്റെ വിശേഷങ്ങൾ. ഇതിൽ ഞാൻ വിൻഡോസ് ടെൻ പ്രോ ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. യൂസ്വലായിട്ട് വരുന്ന ഡ്രൈവേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഫിലിമോറ ഫിഫ്റ്റീൻ എ ഐ ഫീച്ചറോട് കൂടിയിട്ടുള്ളത് നമ്മൾ ക്രാക്കഡ് വെർഷൻ അല്ലാതെ ഒറിജിനൽ വെർഷൻ നമ്മളിതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. അത് നിങ്ങൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ എന്തായാലും വരും. അപ്പോൾ ഈ ഒരു സിസ്റ്റം വാങ്ങിക്കുമ്പോൾ ഫിലിമോറ ഫിഫ്റ്റീനും ഇതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ക്യാൻവയുടെ നമ്മളെടുത്ത് ഇതിൻ്റെ ഒറിജിനൽ വെർഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ അല്ല, നമ്മൾ ഇതിൻ്റെ അടുത്ത ഈ വരും സി പി യുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് ഫിലിമോറ പതിനാല് പതിമൂന്ന് ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസിലേക്ക് വരാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പിന്നെ സ്മാർട്ട് ടി വി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മോണിറ്റർ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് സി പി യുവിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സി പി യു അതാ നോക്കാം. അത് നമുക്ക് ഫുൾ സെറ്റ് ആകുമ്പോൾ കീബോർഡ്, മൗസ്, മോണിറ്റർ എല്ലാം പാടെ ഉൾപ്പെടുമ്പോൾ നമുക്കിത് ഒമ്പതിനായിരം രൂപ വരും. പ്ലസ് ഇതിൻ്റെ കൂടെ ഫിലിമോറ പതിനഞ്ചും ഇതിൻ്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അങ്ങനെയാണ് ഈ ലെനോവയുടെ ഡീറ്റെയിൽ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ വാട്സപ്പ് നമ്പർ. പിന്നെ ഇത് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ അകത്ത് എവിടേക്കും നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് കൊറിയർ ചാർജ് വരും. അതല്ല ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണെങ്കിൽ ഞാൻ നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കും. അപ്പോൾ നമുക്കൊരു ട്രാവലിംഗ് ചാർജ് ഒരു മുന്നൂറ് രൂപ വരും. ഇനി അതുമല്ല ഒരു ഫിഫ്റ്റി കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഓഫീസിലാണെങ്കിലോ വീട്ടിലാണെങ്കിലോ വന്നിട്ട് അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയാണ്. അടുത്ത നമുക്ക് ഏസർ നോക്കാം. അപ്പോൾ ഞാൻ ഏസർ സി പി യുവിൻ്റെ കൂടെ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ലെനോവയുടെ മോണിറ്ററാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൂടെ വരുന്നത് നമുക്ക് ഏസർ ബ്രാൻഡിൻ്റെ തന്നെ മോണിറ്ററാണ്. ഇതിൻ്റെ കൂടെ വരുന്ന മോണിറ്റർ നമുക്ക് വരുന്നത് നയൻറ്റി പോയിൻറ്റ് ഫൈവ് ആണ് വരിക. ഇത് നമുക്ക് ട്വൻറ്റി ഇഞ്ചാണ് ഇത് ലെനോവയുടെ കൂടെ വരുന്നതാണ്. ഇതിനൊക്കെ നമുക്ക് നോർമൽ ഹാർഡ് ഡിസ്ക് ആണ് ഉള്ളത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എസ് എസ് ഡി വേണമെങ്കിൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ചില ആളുകളുടെ വിചാരം ജസ്റ്റ് നമുക്ക് ഈ ഒരു ബൂട്ടിൻ്റെ ബൂട്ടിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഡിലേ മാത്രമാണ് നമുക്ക് എസ് എസ് ഡി ആണെങ്കിൽ വരുള്ളൂ. എസ് എസ് ഡി ആണെങ്കിൽ ബൂട്ടിങ് ഒന്ന് ജസ്റ്റ് ഫാസ്റ്റ് ഉണ്ടാവും. ഡെസ്ക്ടോപ്പ് ഓണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഹാർഡ് ഡിസ്കും പിന്നെ എസ് എസ് ഡിയും തമ്മിൽ ചെറിയ അത്രയ്ക്ക് വലിയൊരു ഡിഫറൻ്റ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഒരു വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി നമുക്ക് വോയിസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഫൈവ് ഹൺഡ്രഡ് ജി ബി സ്റ്റോറേജിന് ഉപയോഗിക്കാം. വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡിക്കൊക്കെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ചാർജ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി ആഡ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു രണ്ട് മാസത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്ന് ആ എസ് എസ് ഡികൾക്കൊക്കെ റേറ്റ് കൂടി. എസ് എസ് ഡികൾ മാത്രമല്ല റാമിന് കാര്യങ്ങളൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മളൊരു പേഴ്സണലായിട്ട് ഞാൻ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഏറ്റവും നല്ലത് നമുക്ക് നോർമൽ ഹാർഡ് ഡിസ്ക്കാണ്. നമുക്ക് ബൂട്ടിങ്ങിന് ഫാസ്റ്റ് മാത്രം കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നല്ലാതെ കൂടുതലായിട്ട് എന്ന് കരുതിയിട്ട് S S D fast okay തന്നെയാണ്. ഒരു ഡെസ്ക്ടോപ്പ് ഇതുപോലെ ഓണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഹാർഡ് ഡിസ്കും എസ് എസ് ഡിയും കൂടി തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ വീഡിയോ എഡിറ്റിങ്, ഗെയിമിങ്, അതുപോലെ തന്നെ കോപ്പിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തായാലും എസ് എസ് ഡി തന്നെയാണ് ഫാസ്റ്റ്. നമുക്ക് സേഫും അതുപോലെ തന്നെ നമ്മളുടെ ഡാറ്റ പെട്ടെന്ന് റിക്കവർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് നോർമൽ ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് ജി ബിയുടെ നോർമൽ ഹാർഡ് ഡിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് ചെക്ക് ചെയ്ത ലെനോവയുടെ സി പി യുയിലും നോർമൽ ഹാർഡ് ഡിസ്ക്കാണ്. അതിൽ നമുക്ക് ഈ പിന്നെ എസ് എസ് ഡി നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ ചെയ്ത വീഡിയോസിലൊക്കെ ഞാൻ ഓൾറെഡി വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡിയും five hundred G B additional സ്റ്റോറേജിനും വെച്ചിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് പിന്നെ റേറ്റ് കൂടിയത് കാരണമാണ് ഞാനത് വെക്കാത്തത്. നിങ്ങളെ താല്പര്യത്തിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വൺ ട്വൻറ്റി എയ്റ്റോ അല്ലെങ്കിൽ ടു ഫൈവ് സിക്സോ ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ഇതിൽ ഞാൻ നോർമലി ചെയ്യുന്ന പിന്നെ അത് ചെയ്തിട്ടുള്ള അതേപോലെ തന്നെ വിൻഡോസ് ടെൻ പ്രോ ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏസർ ബ്രാൻഡിൻ്റെ സി പി യുവിൻ്റെ സ്പെക്ക് വരുന്നത് നമുക്കിവിടെ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ലൈറ്റ് ആകുമ്പോൾ നമുക്ക് ക്യാമറയിൽ ഒരു ബ്ലറായിട്ടൊക്കെ കാണാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നോക്കിയിട്ട് ഇത് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലും നമുക്ക് A M D A ten pro സീരീസിൽ വരുന്ന പ്രോസസ്സറാണ് വരുന്നത്. ഗ്രാഫിക്സ് വരുന്നത് ആർ സെവൻ റേഡിയൻ ഗ്രാഫിക്സ് ആണ് വരുന്നത്. ത്രീ ഡോട്ട് സിക്സ്റ്റി ജിഗാഹെർട്സ് ആണ് പ്രോസസ്സർ വരുന്നത്. സ്പീഡ് കാര്യങ്ങളൊക്കെ അത് നമുക്ക് ത്രീ ഡോട്ട് ഫിഫ്റ്റി ജിഗാഹെർട്സ് ആയിരുന്നു, ഇത് സിക്സ്റ്റി ആണ് വരുന്നത്. റാം വരുന്നത് D D R three eight G B റാമാണ്. അങ്ങനെയാണ് ഈ ഒരു സി പി യുവിൻ്റെ സ്പെക്ക്. ഇത് ഞാൻ പറഞ്ഞായിരുന്നു, ഇതിൻ്റെ കൂടെ നമുക്ക് ലെനോവയുടെ പിന്നെ ഇതാണ് ചെക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഏസർ ബ്രാൻഡിൻ്റെ തന്നെ മോണിറ്ററാണുള്ളത്. അപ്പോൾ ഞാൻ മാറ്റേണ്ട എന്നുള്ള രീതിയിൽ ആ മോണിറ്ററിനെ വെച്ച് ചെക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് laptop ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. കൂടുതലായിട്ട് ഇതൊന്നും പറയാനില്ല, ഞാൻ ജസ്റ്റ് ഷട്ട് ഡൗൺ ചെയ്യാണ്. ഇതിന് നമുക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതും നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ലെനോവയും സെയിം സ്പെക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ എം ഡി എ ടെൻ സീരീസിൽ വരുന്ന പ്രോസസ്സറാണ്. അതിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലും നമ്മൾ ഇത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഫിലിമോറ ഫിഫ്റ്റീൻ ഇതിലും ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. അത് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൻ്റെ കൂടെ വാങ്ങിക്കുമ്പോൾ ഒരു ഓഫറാണ് കേട്ടോ. അത് ചില ആളുകൾ എല്ലാ സിസ്റ്റത്തിൻ്റെ കൂടെയും അത് ചെയ്ത് തരുമെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചാർജ് വരുന്നുണ്ട്. അത് നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് രൂപ എന്തായാലും വരും. ഞാനിത് ഞാനും എൻ്റെ ഒരു വേറെ രണ്ട് കൂട്ടുകാരും കൂടി പാടെ ഷെയർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കത് ക്രാക്ക് ചെയ്തിട്ട് ഇത് വാങ്ങിക്കുന്ന സിസ്റ്റത്തിൻ്റെ കൂടുതൽ നമുക്കൊരു ലിമിറ്റഡ് ഉണ്ട്. കറണ്ട് പോയിട്ടുണ്ട്, വീഡിയോ നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഫിലിമോറ ഫിഫ്റ്റീന് നമ്മൾ എല്ലാ സിസ്റ്റത്തിൻ്റെ കൂടി ചില ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളടുത്ത് കുറഞ്ഞ സി പി നമ്മളടുത്ത് നാലായിരത്തി അഞ്ഞൂറ് മുതലുള്ള ഡെസ്ക്ടോപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് തരാൻ ചോദിക്കാറുണ്ട്. അതിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ മുന്നൂറ് രൂപ തരേണ്ടി വരും. നമുക്കിത് ഒരു ലിമിറ്റ് ഉണ്ട്. നമുക്ക് ഇത്രയും എല്ലാ സിസ്റ്റത്തിനും കൂടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു പതിനാല് സിസ്റ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ചാമത് സിസ്റ്റം ചെയ്യുന്ന സമയത്ത് സീരിയൽ നമ്പർ നമുക്കത് അപ്ഡേറ്റ് ചെയ്യണം. ഈ വീണ്ടും നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൻ്റെ കൂടെ ഉള്ളൂ ഈ ഒരു ഓഫർ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് laptop ഒന്ന് ജസ്റ്റ് പ്ലഗ് ചെയ്തൊന്ന് ഓണാക്കാം, അതിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് ഒമ്പതിനായിരം രൂപയാണ്. സി പി യു മാത്രമാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളും ചോദിക്കാറുണ്ട്, ഏട്ടാ എനിക്ക് സി പി യു മാത്രം മതി, വീട്ടിൽ സ്മാർട്ട് ടി വി ഉള്ളതാണ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സി പി യു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരുള്ളൂ. നിങ്ങൾ H D M I cable വാങ്ങിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്മാർട്ട് ടി വിയിൽ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ മോണിറ്ററും കീബോർഡും മൗസും ഒഴിവാക്കാം. കീബോർഡും മൗസും എക്സ്ട്രാ വാങ്ങിക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് laptop ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കാം. സംഭവം കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ലാപ്ടോപ്പുകളും ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെല്ല് laptop ഇതാണ്. ഇത് നമുക്ക് ബാക്ക് ലൈറ്റ് ഒക്കെ വരുന്നതാണ്. ബാക്ക് ലൈറ്റ് നമുക്കൊരു നാല് മോഡ് നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാനും കുറക്കാനുള്ള ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കീബോർഡാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയാണ്. Five hundred G B hard ഡിസ്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ വരുന്നത് I seven പ്രോസറാണ് വരുന്നത്. സെക്കൻഡ് ജനറേഷനാണ് പ്രോസസർ വരുന്നത്. റാം വരുന്നത് D D R three eight G B റാമാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലാപ്ടോപ്പാണ്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ക് ക്രാക്കായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഈ ഒരു വൈറ്റ് സ്ക്രീൻ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. കണ്ടോ, അത്രയ്ക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് പാനൽ പോകാൻ ചാൻസ് ഒന്നുമില്ല. ഇവിടെ എന്തോ പ്രസ്സായത് കാരണം വന്നതാണ്. അത് എൻ്റെ അടുത്തുനിന്ന് പറ്റിയതാവാനാവും ചാൻസ്. കാരണം എല്ലാ ലാപ്ടോപ്പും നമ്മൾ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പ്രസ്സായി കഴിഞ്ഞാലാണ് ഈ ഒരു പ്രോബ്ലം വരിക. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ടി വിയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോണിറ്ററിലേക്കോ ആണെങ്കിലും നമുക്കിത് കൊടുക്കാം. H D M I out വരുന്നുണ്ട്, അതുപോലെ തന്നെ വി ജി ഔട്ടും വരുന്നുണ്ട്. പ്രോസസർ വരുന്നത് I seven ആണ്. ഹാർഡ് ഡിസ്ക് വരുന്നത് നോർമൽ എച്ച് ഡി ഡി ആണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഈ ഒരു കണ്ടീഷനിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എന്തായാലും നിങ്ങൾക്കിതൊരു വെർത്താണെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ബാറ്ററി ഇല്ല. ഇതിൻ്റെ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് പിന്നെയും ഒരു ആയിരം രൂപ എണ്ണൂറ് രൂപയുടെ അടുത്ത് ബാറ്ററിക്ക് ചാർജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് റേറ്റ് കമ്മിയാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ ഒരു മോണിറ്ററിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടി വി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എച്ച് ഡി എം ഐയോ വി ജി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീന് വലുതായി കാണാം. നമുക്ക് തേർട്ടീൻ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഹെവി വർക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡിയും ഒരു ഫൈവ് ഹൺഡ്രഡ് ജി ബി സ്റ്റോറേജിനും ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മെഷീനാണ് ഇത്. നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ ഇതിൻ്റെ അഡാപ്റ്ററോട് കൂടിയിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ബാക്ക് ലൈറ്റ് അതുപോലെ തന്നെ ഉള്ള ഒരു കീബോർഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു മെഷീനാണ്. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഇറങ്ങിയ സമയത്തൊക്കെ ഇതിന് അറുപതിനായിരം രൂപയുടെ അടുത്തൊക്കെ റേറ്റ് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലാപ്ടോപ്പാണ് കേട്ടോ. നമുക്കൊരു ബാറ്ററി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൊണ്ട് നടക്കുന്ന രീതിയിലാകാം. ഈ ഒരു പ്രോബ്ലം എന്തായാലും കൂടാനും കുറയാനും ചാൻസ് ഇല്ല കേട്ടോ. എന്ന് കരുതിയിട്ട് ഇത് കുറയാൻ ചാൻസ് ഇല്ല, എന്ന് കരുതി കൂടാനും ചാൻസ് ഇല്ല. അത് ഞാൻ എന്തായാലും ഗ്യാരണ്ടി തരാം. ഇനി അതല്ല ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു ഇഞ്ചിൻ്റെ മോണിറ്റർ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചെയ്ത് തരാം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റേറ്റ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. നമുക്ക് അടുത്ത laptop ഏതാ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് ലെനോവോ ബ്രാൻഡിൻ്റെ ലാപ്ടോപ്പാണ്. സ്ക്രീൻ സൈസ് വരുന്നത് ഫിഫ്റ്റി പോയിൻറ്റ് സിക്സ് ആണ്. നമുക്കിത് വിൻഡോസ് ടെൻ പ്രോ ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ നോക്കാം. ഇതിൻ്റെ പ്രോസസർ വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു A M D E one സീരീസിൽ വരുന്ന പ്രോസസറാണ്. Six zero one zero A P U എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസറാണ് വരുന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റേഡിയൻ ആർ ടു ഗ്രാഫിക്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. One point three five G hertz ആണ് പ്രോസസറിൻ്റെ സ്പീഡ് കാര്യങ്ങൾ വരുന്നത്. എയ്റ്റ് ജി ബി ആണ് D D R three RAM വരുന്നത്. Sixty four bit Windows ten Pro ആണ് ഒ എസ് വരുന്നത്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കീബോർഡ് റീപ്ലേസ് ചെയ്യണം. കീബോർഡ് വർക്കിംഗ് അല്ല.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞായിരുന്നു ക്യൂട്ടായിട്ടുള്ളൊരു ലാപ്ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു കണ്ടീഷനിൽ ഇത് നമുക്ക് കീബോർഡ് റീപ്ലേസ് ചെയ്യാൻ ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. ഈ എഴുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞത് നമ്മളുടെ റേറ്റാണ് കേട്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ, നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തായാലും അത് ഓൺലൈനിൽ നിന്നോ അല്ലെങ്കിൽ ഷോപ്പിൽ നിന്നോ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ മേ ബി അത് എനിക്ക് തോന്നുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ റേറ്റ് വരും. നമുക്കാവുമ്പോൾ നമുക്ക് അത് പിന്നെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും അത് കിട്ടാൻ ചാൻസ് ഇല്ല. ഇതിൽ നമുക്ക് വൈഫൈ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ലെനോവയിലും വൈ വൈഫൈ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഞാൻ ഒന്നും കൂടി പറയാം, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കൊറിയർ അയച്ചു തരാം. കൊറിയർ ചാർജ് നമുക്കൊരു മുന്നൂറ് രൂപ വരും. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഇതിലും നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് വീഡിയോ വീണ്ടും വരാം. ബൈ.